ബഹ്റിനിലേക്ക് ജോബ് വിസയിൽ വരുന്ന ഒരാൾക്ക് എയർപോർട്ടിൽ വെച്ച് തന്നെ ബാങ്ക് അക്കൗണ്ട് തുടങ്ങാൻ സാധിക്കുന്ന പുതിയൊരു സംവിധാനം ഉടനടി രാജ്യത്ത് നടപ്പിലാക്കാൻ പോകുന്നു എന്നുള്ളൊരു അറിയിപ്പ് നൽകിയിരിക്കുകയാണ് ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി. ഇത് വിപ്ലവകരമായൊരു മാറ്റമായിരിക്കും. കാരണം പലപ്പോഴും ഇവിടെ വന്ന് ജോലിയിലൊക്കെ പ്രവേശിച്ച ശേഷമാണ് ഒരു ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നതിനെ പറ്റിയൊക്കെ ആലോചിക്കുന്നതിനും അതിൻ്റെ നടപടികൾക്ക് വേണ്ടി പോവുകയുമൊക്കെ ചെയ്യുക. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മൾ എയർപോർട്ടിൽ എത്തുന്ന ആ സമയത്ത് തന്നെ ഐബാൻ നമ്പർ തൊഴിലാളികൾക്ക് നൽകുന്ന ഒരു രീതിയായിരിക്കും ഇനി കൊണ്ടുവരാൻ പോകുന്നത്. അപ്പം ഇതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൊഴിലാളികൾക്ക് ശമ്പളം അക്കൗണ്ട് വഴി തന്നെ ലഭിക്കുമെന്നുള്ളത് ഉറപ്പാക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന്, തൊഴിലിടങ്ങളിൽ ശമ്പളവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും പരാതികളുമൊക്കെ ഒഴിവാക്കാൻ ഇത് വളരെയധികം ഉപകരിക്കും. അപ്പോൾ അധികം വൈകാതെ ഏകദേശം ഈ മാസം തന്നെ ഈ പുതിയ സംവിധാനം നിലവിൽ വരുമെന്ന് തന്നെയാണ് ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റി അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കൂടുതൽ കാര്യങ്ങൾ അറിയണമെങ്കിൽ LMRAയുടെ വെബ്സൈറ്റ് സന്ദർശിക്കാം. അതല്ലെങ്കിൽ 17 50 60 55 എന്നുള്ള നമ്പറിൽ വിളിച്ചും ചോദിക്കാം. കേരള ചരിത്രത്തിലെ തന്നെ അതിദാരുണമായൊരു സംഭവമെന്ന് രേഖപ്പെടുത്താവുന്ന ഒന്നാണ് ഈ കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നടന്ന ഉരുൾപൊട്ടലും അതിനോടനുബന്ധിച്ച് ആളുകൾക്ക് ജീവനും വീടും സ്വത്തുവകകളുമെല്ലാം നഷ്ടപ്പെട്ട കാര്യങ്ങളുമൊക്കെ. ഇതൊക്കെ നമ്മൾ പല ആവർത്തി പറഞ്ഞതാണ്. ഇപ്പം നമുക്ക് ഇന്ന് സൂചിപ്പിക്കാനുള്ളത് വയനാട്ടിലേക്ക് പ്രവാസ ലോകത്തു നിന്നും ഒഴുകിയെത്തുന്ന സഹായങ്ങളെക്കുറിച്ചാണ്. എത്ര പറഞ്ഞാലും തീരില്ല, എത്ര നന്ദി വാക്കുകൾ പറഞ്ഞാലും മതിയാവുകയുമില്ല. കാരണം ഇപ്പോൾ ഈ ഒരു ദുരന്തത്തെ അതിജീവിച്ച് ജീവൻ മാത്രം ബാക്കി നിൽക്കുന്ന ആളുകൾക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതെല്ലാം നിറവേറ്റാൻ തയ്യാറാണ് എന്നുള്ള രീതിയിൽ, അതും തങ്ങളാൽ സാധിക്കും വിധം സേവനമായോ പണമായോ വീടായോ ഒക്കെ നൽകാമെന്നുള്ള പ്രഖ്യാപനങ്ങളാണ് വിവിധ സംഘടനകളുടെ ഭാഗത്തു നിന്നും വ്യക്തികളുടെ ഭാഗത്തു നിന്നും ഒക്കെ, പ്രത്യേകിച്ച് പ്രവാസ ലോകത്ത് നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ വളരെ ആശ്വാസം നൽകുന്ന ഒരു വാർത്ത നമുക്ക് ബഹ്റിനിൽ നിന്ന് ഇന്ന് പറയാനുള്ളത്, Manama central market Malayali association നമുക്കൊക്കെ വളരെ പരിചിതമാണ്. അവർ വയനാട് ഈ സംഭവത്തിൽപ്പെട്ട് വീട് നഷ്ടപ്പെട്ട രണ്ട് കുടുംബങ്ങൾക്ക് വീട് പണിത് കൊടുക്കാമെന്നുള്ള ഒരു അനൗൺസ്മെന്റ് നടത്തിയിരിക്കുന്നു. തീർച്ചയായും വളരെ അഭിനന്ദനം അർഹിക്കുന്ന, മറ്റുള്ളവർക്ക് അനുകരിക്കാവുന്ന ഒരു കാര്യമാണ്. ഹൃദയം നിറഞ്ഞ ഒരു സ്നേഹം അവരോട് ഈ ഒരു സമയത്ത് ബഹ്റൈൻ വാർത്തയും അറിയിക്കുകയാണ്. ബഹ്റിനിലെ ജനറൽ സ്പോർട്സ് അതോറിറ്റിയുടെ കരാറുള്ള ഒരു എഞ്ചിനീയറിംഗ് കമ്പനിയിലെ ജീവനക്കാരൻ ഇതിൻ്റെ ഒരു കരാർ തരപ്പെടുത്തി കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരു കോൺട്രാക്ടറുടെ പക്കൽ നിന്ന് 30,000 ദിനാർ കൈക്കൂലി ആവശ്യപ്പെട്ടു എന്ന് ആരോപിച്ചുകൊണ്ടൊരു കേസ് നടന്നു വരുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടുതൽ അന്വേഷണങ്ങളൊക്കെ നടന്നപ്പോൾ ഈ സംഭവം സത്യമാണ്, ഈ വ്യക്തി ഇങ്ങനെ കൈക്കൂലി ആവശ്യപ്പെട്ടു എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഈ പണം ആവശ്യപ്പെട്ട വ്യക്തി ഏഷ്യക്കാരനാണെന്നുള്ളൊരു വിവരം മാത്രമേ അവരിപ്പോൾ പുറത്തുവിട്ടിട്ടുള്ളൂ. ആന്റി കറപ്ഷൻ ഡിപ്പാർട്ട്മെന്റിന് ലഭിച്ച ഒരു പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇവർ തമ്മിലുണ്ടായ ടെലിഫോൺ സംഭാഷണങ്ങളൊക്കെയാണ് മുഖ്യ തെളിവായി എടുത്തിരിക്കുന്നത്. ഈ കേസ് ഇപ്പോൾ ഹൈ ക്രിമിനൽ കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. കൂടുതൽ അന്വേഷണങ്ങൾക്കായി പ്രതിയെ കസ്റ്റഡിയിൽ വെക്കാനാണ് പബ്ലിക് പ്രോസിക്യൂഷൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ബഹ്റിനിലെ നീന്തൽ കുളങ്ങൾ, സ്വിമ്മിംഗ് പൂളുകൾ കേന്ദ്രീകരിച്ച് വിവിധ പരിശോധനാ ക്യാമ്പയിനുകൾ നടക്കുന്ന കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. ഈ സമ്മറിൽ ഇത്തരത്തിലുള്ള പരിശോധനകൾ നടക്കുമ്പോൾ പ്രധാനമായും അവർ നോക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചൊന്ന് സൂചിപ്പിക്കാം. ഇപ്പോൾ സ്വിമ്മിംഗ് പൂളുകൾ ഇങ്ങനെ റെന്റിന് കൊടുക്കുന്നവരും അവിടേക്ക് പോകുന്ന ആളുകളുമൊക്കെ ഇത്തരം കാര്യങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം അത് ലൈസൻസ്ഡ് ആണോ എന്നുള്ളതാണ്. മറ്റൊന്ന് അവിടുത്തെ വൃത്തി, സ്റ്റെറൈൽ, ഇത്തരം കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി സേഫ്റ്റി എക്യുപ്മെന്റ് എല്ലാം കൃത്യമായുണ്ടോ, ലൈഫ് ജാക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഫസ്റ്റ് എയ്ഡ് പോലുള്ള സൗകര്യങ്ങളും ഉണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തണം. മറ്റൊന്ന്, ഇലക്ട്രിക്കൽ കണക്ഷൻസ് എല്ലാം സുരക്ഷിതമായൊരു അവസ്ഥയിലാണോ ഉള്ളത് എന്നുള്ള കാര്യം നോക്കുക. ഫയർ എക്സ്റ്റിംഗ്വിഷറുകൾ അവിടെ ഉണ്ടെന്നുള്ള കാര്യം കൂടി ഉറപ്പുവരുത്തേണ്ടതുണ്ട്. എമർജൻസി സിറ്റുവേഷൻസ് എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ ഈ സ്വിമ്മിംഗ് പൂൾ ഇരിക്കുന്ന പരിസരം, ആ ഒരു ലൊക്കേഷൻ നമുക്ക് ട്രേസ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിൽ ഗൂഗിൾ മാപ്പിലും മറ്റുമൊക്കെ അവൈലബിൾ ആണോ എന്ന് നേരത്തെ തന്നെ ഒന്ന് നോക്കി വെക്കുന്നതും നല്ലതായിരിക്കും. ഇനി കുട്ടികളെ കൂടുതലായും സ്വിമ്മിംഗ് പൂളിലേക്ക് കൊണ്ടുപോകാറുണ്ടല്ലോ, ആ ഒരു സമയത്ത് മുതിർന്ന ആളുകളുടെ ഒരു നിരീക്ഷണം എപ്പോഴും അവരുടെ മേലുണ്ടാവണം എന്നുള്ളൊരു കാര്യം കൂടി അതോറിറ്റീസ് സൂചിപ്പിച്ചിരിക്കുകയാണ്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.